ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് നമുക്ക് ഡെലിവറിക്ക് ശേഷം വരുന്ന സ്ട്രെച്ച് മാർക്ക് പോകാനുള്ള ഒരു ഹോം റെമഡിയാണ്.
ഡബിൾ ബോയിലിംഗ് മെത്തഡിലൂടെയാണ് നമ്മൾ ഈ ഹോം മെയ്ഡ് ക്രീം തയ്യാറാക്കുന്നത് കേട്ടോ. അതിനൊരു പാത്രത്തിൽ ചൂടാവാൻ ഗ്യാസുമ്മ വെള്ളം വയ്ക്കുക. അതിനുശേഷം വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഒലീവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. കുറച്ചധികം തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര അധികം എടുത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. അതിന് വേണ്ടത് ഷിയ ബട്ടറാണ്. ഇത് ആമസോണിലും പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിലാണ്. ഞാനിവിടെ ലാവൻഡറിൻ്റെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ എടുത്തുള്ളത്. കാരണം ഈ ഷിയ ബട്ടറിന് ഭയങ്കര സ്മെല്ലായിരിക്കും. ഇത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത കാരണം ഇതിന് മണം നല്ല ഒരു അൺസൈക്കബിൾ മണമാണ്. അത് കാരണം ആ സ്മെല്ല് നമുക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലാവൻഡറിൻ്റെ എസെൻഷ്യൽ ഓയിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഷിയ ബട്ടർ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് യൂസ് ചെയ്യാം. ഇനി നമ്മളിത് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. നമ്മളാദ്യം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഈ പാത്രം ഇനി ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ലാവൻഡറിൻ്റെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ. ഒരു 3-4 ഡ്രോപ്പ് നമ്മളതിലേക്ക് എന്താ പറയുക ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് വീഴാത്തതുകൊണ്ടാണ് കുറേ സമയം കുലുക്കേണ്ടി വന്നത് കേട്ടോ. ഒരു 4 ഡ്രോപ്പൊക്കെ ആക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ആ തിളച്ച വെള്ളത്തിലേക്ക് ഇത് ഇറക്കി വെക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും, നല്ല രീതിയിൽ മെൽറ്റാകും. മെൽറ്റായതിന് ശേഷം നമുക്ക് ഇനി അടുത്ത ഭാഗം ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ ഹോം മെയ്ഡ് ക്രീം കുറച്ചധികം നാൾ യൂസ് ചെയ്താലാണ് ഒരു വിസിബിളായ മാറ്റം നമുക്ക് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ക്ഷമയോടുകൂടി നല്ല കൃത്യമായിട്ട് യൂസ് ചെയ്താലാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അത് ഇപ്പോൾ ഈ ഷിയ ബട്ടർ നല്ലോണം മെൽട്ടായിട്ടുണ്ട്, വെളിച്ചെണ്ണയിലേക്ക് നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് പാത്രത്തിൽ നിന്ന് ഇറക്കി വെക്കാം. അതിനുശേഷം നമ്മളിത് ഫ്രീസറിൽ വെച്ച് ഇതുപോലെ കട്ടയാക്കി എടുക്കണം കേട്ടോ. കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചാൽ തന്നെ ഇത് വീണ്ടും നല്ലോണം കട്ടയായി കിട്ടും. ഇനി ഈ കട്ടയായി കിട്ടിയ ഈ ഒരു ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ ക്രീമാക്കി മാറ്റേണ്ടത്. ഇതാണ് ഇതിലേറ്റവും ടാസ്ക്കുള്ള ജോലി. ഇത് നല്ല ക്ഷമയോടുകൂടി കുറച്ചധികം നേരം നല്ലോണം ഇളക്കി ഇളക്കി എടുത്താലാണ് ഇത് ഒരു ക്രീം പരുവത്തിലാവുള്ളൂ കേട്ടോ. അത്യാവശ്യം റിസ്ക് ഉള്ളതാണ്. അപ്പോൾ നല്ലോണം ഒരു സ്പൂണായിട്ട് എടുത്തിട്ട് പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി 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 മാറ്റുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ക്രീം പരുവത്തിലായിട്ട് ഈ ക്രീം കിട്ടും കേട്ടോ. നല്ല നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ക്രീമിൻ്റെ അതേ ഒരു ടെക്സ്ചർ തന്നെ ഉണ്ടാകും. ഒരു മയോണൈസ് പരുവം ആയി കിട്ടും കേട്ടോ അത്. അപ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റ് ഒരു പാകം എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ഒരു മയോണൈസ് പരുവത്തിൽ കിട്ടുമ്പോഴാണിത് നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. പിന്നെ സ്മെല്ലിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, സ്മെല്ലിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. അതിനാണ് നമ്മൾ എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുന്നത്. എസെൻഷ്യൽ ഓയിൽ എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് ചിലവർക്ക് തലവേദനയൊക്കെ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ട്രെച്ച് മാർക്കൊക്കെ മാറാനുള്ളൊരു ഹോം മെയ്ഡ് ക്രീമാണ്. എന്തായാലും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. അപ്പോൾ thank you for watching and ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, bye.